ഹലോ സുഹൃത്തുക്കൾ, ഇപ്പം നമ്മുടെ കയ്യിൽ ആകെ എന്തൊക്കെ കോഴിക്കുഞ്ഞുങ്ങളാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഏതാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അസീലിൻ്റെ അസീലിൻ്റെ ഒരു നാല് കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. ഈ കാണുന്ന പിടക്കോഴിയും പിന്നെ രണ്ട് പൂവന്മാരും ഉണ്ട്. അതല്ലാതെ നമ്മളൊരു ബാച്ച് എൺപതെണ്ണം റെയിൻബോ കോഴി കുഞ്ഞുങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെയിൻബോയിൽ ആ ബാലൻസ് വന്നൊരു മൂന്നെണ്ണം അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്. ഇത് ഈ കാണുന്നത് റെയിൻബോ ആണ്. ഇപ്പോൾ ഒരു ആറ് മാസമായി, പക്ഷേ ഇതുവരെ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. റെയിൻബോ കോഴി കുഞ്ഞുങ്ങളെ ഇറച്ചിക്കും മുട്ടയ്ക്കും പറഞ്ഞിട്ട് വളർത്തുന്നത് എനിക്കത്ര സക്സസ് ആയിട്ട് തോന്നിയില്ല. മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല ആറ് മാസമായിട്ടും. അസീൽ ഞാൻ ഒരു ഒരു രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ എടുത്തതാണ്. ഇപ്പോൾ അതിൻ്റെ പിടക്കോഴി മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് പൂവനും ഒരു പെടയാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഗ്രാമശ്രീയാണ്. ഗ്രാമശ്രീയാണ് ഞാൻ ആദ്യമായി എടുത്ത് ചെയ്യുന്നത്. ഗ്രാമശ്രീയുടെ പെടയെടുത്ത് ചെയ്ത് കൊടുത്ത ശേഷം ബാക്കിയുള്ള പൂവന്മാരാണ് ഈ മേലെ കിടക്കുന്നത്. നമ്മളെ ഇറച്ചി ആവശ്യത്തിന് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഗ്രാമശ്രീയുടെ കോഴി കുഞ്ഞുങ്ങളെ എവിടെയും കിട്ടാനില്ല. നമുക്ക് ബുക്കിംഗ് പീരീഡ് ഒരുപാട് പറയുന്നുണ്ട്. പൂവന്മാരെ മാത്രമാണ് ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു ബാച്ച് എടുത്ത് വിറ്റായിരുന്നു. അപ്പോൾ അടുത്ത പൂവന് പോയപ്പം പൂവൻ ഡിമാൻഡാണ്, ബുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ കോഴി കുഞ്ഞുങ്ങൾക്കും മാർക്കറ്റിൽ വളരെ ഡിമാൻഡുള്ളൊരു അവസ്ഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ അസീലിലെ കുഞ്ഞ് ഈ അസീലിൻ്റെ കോഴി മുട്ടയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുട്ട വെച്ച് നമ്മൾ വിരിയിപ്പിക്കണം. ഇനി അതിൻ്റെ ഒരു പാരൻറ്റ് സ്റ്റോക്ക് നിർത്തി കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.